ആ, വൈദ്യുതി പ്രതിസന്ധി ചർച്ച ചെയ്യാൻ വകുപ്പ് മന്ത്രിയുടെ നേതൃത്വത്തിലുള്ള ഉന്നതതല യോഗം ഇന്ന് നടക്കും. നിലവിൽ ലോഡ് ഷെഡിംഗ് ആവശ്യം ഉന്നയിച്ചിട്ടില്ല എന്നാണ് കെ എസ് ഇ ബിയുടെ വിശദീകരണം. എന്നാൽ അപ്രഖ്യാപിത ലോഡ് ഷെഡിംഗ് തുടർന്നേക്കും.
ഡിമാൻഡിലുണ്ടായ വർധനവാണ് നമുക്ക് നമ്മളെ ഇപ്പോൾ ബുദ്ധിമുട്ടി ബുദ്ധിമുട്ടിലാക്കണത്. എയർ കണ്ടീഷണറുകളൊക്കെ പിന്നെ പൊടുന്നനെ ലോഡിൽ കൂടി വരുന്നത് കൊണ്ടാണ് നമുക്ക് അപ്രതീക്ഷിതമായി ലോഡ് കൂടുന്നതും. അങ്ങനെ ലോഡ് കൂടുമ്പോൾ പറ്റണ പ്രശ്നമെന്ന് പറഞ്ഞാൽ ഈ ഫ്യൂസ് പോവും. ഫ്യൂസ് പോയി ആണ് കറണ്ട് മിക്കപ്പോഴും പോണത്. ഒരു നിശ്ചിത പരിധിക്കപ്പുറത്ത് കഴിഞ്ഞാൽ ആ സിസ്റ്റം തനിയെ മാറും. അപ്പോൾ ആ പ്രദേശം ഇരുട്ടിലാവും. അപ്പോൾ ഇവർ വിചാരിക്കണമെന്ന് പറഞ്ഞാൽ അവിടെ നമ്മൾ മനഃപൂർവ്വം ബോധപൂർവ്വം ഓഫ് ചെയ്യണത് അങ്ങനെയല്ല, അത് ഓട്ടോമാറ്റഡ് സംവിധാനമാണ്. ഉപഭോക്താക്കളുടെ സഹകരണം തന്നെയായിരിക്കും ആവശ്യപ്പെടുന്നത്.
പാലക്കാട്, തൃശൂർ, കോഴിക്കോട് ജില്ലകളിൽ ഉഷ്ണതരംഗ മുന്നറിയിപ്പ് തുടരുകയാണ്. മുൻ ദിവസങ്ങളെ അപേക്ഷിച്ച് സംസ്ഥാനത്ത് ചൂട് കുറഞ്ഞെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ വിലയിരുത്തൽ. കെ എസ് ഇ ബി യോഗത്തിൽ ഇന്ന് തീരുമാനങ്ങൾ ഉണ്ടാകുമോ എന്നത് അറിയണം. അതിനായി സുനിഷ ഏലൂരിലേക്കും ഒപ്പം ഇത്തവണത്തെ കാലാവസ്ഥ അപ്ഡേറ്റ് ഈ മൊമെന്റിൽ എങ്ങനെയാണ് നിൽക്കുന്നത്, ഏറ്റവും പുതിയ ട്രെൻഡ് എങ്ങനെയാണെന്ന് നോക്കാൻ അല്ലമീനിലേക്ക് നമുക്ക് പോകാം. രണ്ടുപേരും തയ്യാറാണ്. ആദ്യം സുനിഷയിലേക്ക്. Sunisha, K S E B യോഗത്തിൽ ലോഡ് ഷെഡിംഗ് സംബന്ധിച്ച് തീരുമാനം ഉണ്ടാകുമോ എന്നുള്ളതാണ് കുറച്ച് ആശങ്കയോടെ നമ്മളൊക്കെ നോക്കിക്കാണുന്നത്. കാരണം ഈ ചൂടുകാലത്ത് ഫാനോ അല്ലെങ്കിൽ എ സിയോ ഇല്ലാതെ ഇരിക്കാൻ പറ്റില്ല എന്നുള്ള ബുദ്ധിമുട്ടിൽ അങ്ങനെ ഒരു ദുരിതത്തിലേക്ക് എത്തി എത്തിയ ഒരു സാഹചര്യം കൂടിയാണല്ലോ. ലോഡ് ഷെഡിംഗ് ആവശ്യം ഉന്നയിക്കില്ല എന്ന് പറയുന്നു, വിശ്വസിക്കാമോ?
സുജയ, ഏതായാലും കെ എസ് ഇ ബി നൽകുന്ന വിശദീകരണം അങ്ങനെ തന്നെയാണ്. ലോഡ് ഷെഡിംഗ് നിലവിൽ ആവശ്യമില്ല എന്നതാണ്. ആവശ്യത്തിനുള്ള വൈദ്യുതി ഉണ്ട്, അത്തരത്തിലുള്ള പ്രതിസന്ധി ഇല്ല, ലോഡ് ഷെഡിംഗ് വേണ്ടി വരില്ല എന്നത് തന്നെയാണ്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് സർക്കാരിനോട് ഇത്തരത്തിലൊരു ആവശ്യം ഉന്നയിച്ചിട്ടില്ല എന്നും കെ എസ് ഇ ബി വക്താവ് തന്നെ കഴിഞ്ഞ ദിവസം നമ്മളോട് പറയുകയും ചെയ്തിരുന്നു. ഏതായാലും ഈ പറഞ്ഞതുപോലെ ചൂട് കൂടുകയാണ്, ഒപ്പം തന്നെ വൈദ്യുതി പ്രതിസന്ധി രൂക്ഷമായിക്കൊണ്ടിരിക്കുന്നുണ്ട് എന്നത് വസ്തുതയാണ്. വൈദ്യുതി ഉപഭോഗം സർവകാല റെക്കോർഡിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നു. ഓരോ ദിവസവും റെക്കോർഡ് ഭേദിച്ചുകൊണ്ട് വൈദ്യുതി ഉപഭോഗവും എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ളത് തന്നെയായിരിക്കും ഇന്നത്തെ ചർച്ച. ലോഡ് ഷെഡിംഗ് ആവശ്യമാണ്. പ്രധാനമായും കഴിഞ്ഞ ദിവസം മന്ത്രിയോട് സംസാരിച്ചപ്പോഴും പറഞ്ഞിരുന്നത് ജൂൺ ആദ്യവാരം വരെയും മഴ പെയ്തില്ല എങ്കിൽ ഒരുപക്ഷെ വൈദ്യുതി നിയന്ത്രണം വേണ്ടി വന്നേക്കും. പക്ഷേ ജൂൺ ആദ്യവാരത്തോടുകൂടി മഴ ലഭിക്കുകയാണെങ്കിൽ അത്തരത്തിലുള്ള പ്രതിസന്ധിയിലേക്ക് കടക്കില്ല എന്നതാണ്. ഏതായാലും ഇന്നത്തെ ഈ ക്യാബിനറ്റ് കഴിഞ്ഞ ഉടൻ തന്നെ മന്ത്രിയുടെ ചേംബറിൽ യോഗം ചേരുമെന്നതാണ് അറിയിച്ചിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ലോഡ് ഷെഡിംഗ് ആവശ്യമാണോ, വൈദ്യുതി നിയന്ത്രണം വേണ്ടി വരുമോ എന്നതിലടക്കം ചർച്ച നടക്കുമെന്ന് പറയുന്നുണ്ട്. ഒപ്പം തന്നെ ഈ പറഞ്ഞതുപോലെ ഈ അപ്രതീക്ഷിതമായ ലോഡ് ഷെഡിംഗ് ആയിരുന്നു പ്രധാനമായും കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെയും നമ്മൾ ചർച്ച ചെയ്തൊരു വിഷയം. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ രാത്രി പുലർക്കാല സമയങ്ങളിലൊക്കെ തന്നെയും ഈ ലോഡ് ഷെഡിംഗ് ഉണ്ടാകുന്നു. അതിനിടയിൽ പ്രതിഷേധവുമായി കെ എസ് ഇ ബി ഓഫീസിന് മുന്നിലൊരു പ്രതിഷേധം നടക്കുന്നു. ഏതായാലും ഈ വിഷയത്തിൽ ജനങ്ങളെ ബോധവൽക്കരിക്കുക എന്നത് മാത്രമാണ് ഇപ്പോഴും കെ എസ് ഇ ബി പറയുന്നത്. കാരണം ഇത് ബോധപൂർവമായ ഒരു നീക്കത്തിന്റെ ഭാഗമല്ല. പക്ഷേ ഈ ലോഡ് കൂടുമ്പോൾ ട്രാൻസ്ഫോമറുകൾ അടക്കം കത്തിപ്പോകുന്നൊരു സാഹചര്യമുണ്ട്. അത്തരത്തിൽ ലോഡ് കൂടുമ്പോൾ സംഭവിക്കുന്ന ഓട്ടോമാറ്റിക്കായി ഗ്രിഡ് ഓഫ് ആകുന്ന ഒരു സംവിധാനമാണ്. അതുകൊണ്ടാണ് ഈ പറയുന്നത് പോലെ ആറ് മണി മുതൽ പത്ത് മണി എന്നൊരു പീക്ക് ടൈം തന്നെ മാറിയിരിക്കുകയാണ്. അത് പുലർച്ചെ മൂന്ന് മണി വരെയിലേക്ക് പോലും പീക്ക് ആവശ്യകത നീണ്ടു നിൽക്കുന്നൊരു സാഹചര്യമാണ് നിലവിലുള്ളത്. അതുകൊണ്ട് തന്നെ ഈ സാഹചര്യത്തിൽ ഏത് രീതിയിൽ വൈദ്യുതി ഉപഭോഗം ജനങ്ങൾ, ഉപഭോക്താക്കൾ കുറക്കാം എന്നതടക്കമുള്ള കാര്യങ്ങളാണ് ചർച്ച ചെയ്യുക. അതിലേത് രീതിയിൽ ഈ അപ്രതീക്ഷിതമായ ലോഡ് ഷെഡിങ്ങിൽ ഏത് രീതിയിലുള്ള പ്രതിവിധി ഉണ്ടാക്കാം എന്നതടക്കമുള്ള കാര്യങ്ങളായിരിക്കും ഏതായാലും ഇന്നത്തെ യോഗത്തിൽ ചർച്ച ചെയ്യുക. പതിനൊന്ന് മണിയോടുകൂടി തന്നെ യോഗം തുടങ്ങുമെന്നാണ് മനസ്സിലാക്കുന്നത്. ഏതായാലും വൈദ്യുതി നിയന്ത്രണം വേണമോ എന്ന കാര്യത്തിലടക്കം ഇന്ന് ഏതായാലും.
ഓക്കെ സുനിഷ, യോഗം തുടങ്ങുമ്പോൾ അതിന്റെ അപ്ഡേറ്റുകൾക്കായി വീണ്ടും എത്താം നമുക്ക് സുനിഷ അയ്യല്ലൂരിലേക്ക്.